എൻ്റെ പേര് ബെനീറ്റ. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസം മുപ്പതാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനായിട്ടുണ്ടായ സാഹചര്യം ഒ ഇ ടി പാസ്സാകുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് വിദേശത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാട്ടിലും വിദേശത്തുമായി നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഒ ഇ ടി എഴുതാമെന്നുള്ളൊരു തീരുമാനമെടുക്കുന്നത്. പക്ഷേ അത് എൻ്റെ ഒരു ഇതിൽ വെച്ച് അത് നടക്കുന്ന കാര്യമായിരുന്നില്ല. എനിക്ക് നാൽപ്പത് ശതമാനം കേൾവിയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എനിക്ക് ലിസണിങ് എന്ന് പറയുന്ന മൊഡ്യൂള് എൻ്റെ കഴിവിന്, അച്ഛൻ പറയുന്നത് പോലെ എൻ്റെ മെറിറ്റിന് ചെയ്യാൻ വേണ്ടി പറ്റുന്നതല്ലായിരുന്നു. ആ ഒരു അവസരത്തിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിൽ വെച്ചിരുന്ന വെച്ചാൽ ആദ്യത്തെ നിയോഗവും അത് തന്നെയായിരുന്നു. അങ്ങനെ ഉട ഒ ഇ ഒ ഇ ടി എക്സാമിന് പോകുന്ന സമയത്ത് ഇവിടെ നിന്ന് ലഭിച്ച ഉടമ്പടി കാശ് രൂപവും ഉടമ്പടി നേർച്ച വസ്തുവായ ഉടമ്പടി തൈലവും കയ്യിലും നെറ്റിയിലും ചെവിയിലും പുരട്ടിയാണ് ഞാൻ പോയത്. അതുപോലെ തന്നെ ഉപ്പും എടുത്തിരുന്നു. ഉപ്പ് എന്നിട്ട് അവിടെ അവിടെ ചാരും ചവിട്ടാത്ത എടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഇടുകയും വീണ്ടും ഇവിടേക്ക് എക്സാം എഴുതാനായി വരുത്തരുത് എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി O E T Ireland score ലഭിക്കുകയും ലിസണിങ് എന്ന് പറയുന്ന മൊഡ്യൂളിന് ബി ഗ്രേഡ് ലഭിക്കുകയും ചെയ്തു. അതിന് അമ്മ മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. തുടർന്ന് പ്രോസസ്സിംഗ് ആയിരുന്നു. പ്രോസസ്സിങ് തന്നെ എല്ലാം നല്ല വളരെ സ്മൂത്തായി തന്നെ പോയി. ഇൻ്റർവ്യൂ മാതാവിൻ്റെ കാശുരൂപം ഉപ്പും തൈലവും ഉപയോഗിച്ച് ഇൻ്റർവ്യൂ പാസ്സാകാനും സാധിച്ചു. അതും അവിടുത്തെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയാണ് ജോലി ലഭിച്ചത്. ഇപ്പോൾ വിസയും ടിക്കറ്റുമായാണ് ഞാൻ നിൽക്കുന്നത്. നാളെ നാളെയാണ് ഞാൻ പോകുന്നത്. ഇത്രയും നൽകിയ അമ്മ മാതാവിന് ഒരുപാട് നന്ദിയുണ്ട്. കൂടാതെ ഉടമ്പടി നിയോഗത്തിൽ വയ്ക്കാത്ത മറ്റൊരു അനുഗ്രഹം കൂടി എനിക്ക് ലഭിച്ചു. എനിക്ക് ഈ ജാനുവരി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അമ്മ മാതാവ് എനിക്ക് ഒരു ആൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. അമ്മയുടെ അൾത്താരെ വന്ന് സാക്ഷ്യം നൽകാനായി എന്നെ അനുഗ്രഹിച്ചതിൽ അമ്മയെ ഒരുപാട് നന്ദി. കാരുണ്യ പ്രവർത്തിയുമായിട്ട് ഞാൻ ചെയ്തിരുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്പെഷ്യൽ സ്കൂളിൽ അവിടെ സ്ഥിരമായി അഞ്ച് മാസത്തോളം അവിടെ പോയി ശുശ്രൂഷ ചെയ്തിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നു. അതുപോലെ തന്നെ എന്നാൽ കഴിയുന്ന രീതിയിൽ സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്തിരുന്നു.